നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടാകാം. മാതാപിതാക്കളുണ്ടാകാം, ഭാര്യയോ ഭർത്താവോ കുട്ടികളോ ഉണ്ടാകാം. അവരുമായുള്ള നമ്മുടെ ബന്ധമെന്താണ്? ശരീരത്തിൻ്റെ ബന്ധമുണ്ട്, മനസ്സിൻ്റെ തലത്തിൽ ബന്ധമുണ്ട്, വികാരത്തിൻ്റെ തലത്തിൽ ബന്ധമുണ്ട്. അതിനുമപ്പുറം ഒരു ബന്ധവുമില്ല. എത്ര സ്നേഹമുണ്ടെങ്കിലും ഈ മൂന്ന് തലത്തിൽ മാത്രമാണ് ബന്ധമുള്ളത്: ശരീരത്തിൽ, മനസ്സിൽ, വികാരങ്ങളിൽ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ശരീരം ഇവിടെ ഉപേക്ഷിച്ചു, അതിൽ സംശയമൊന്നുമില്ല. നമ്മുടെ കണ്ണുകൾ കൊണ്ടത് കാണാം. അവരുടെ മനസ്സും വികാരങ്ങളും ഇവിടെ ഉപേക്ഷിച്ചു. ഇത് മൂന്നും ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കും അവർക്കുമിടയിൽ ബന്ധമില്ല. ജീവനോടെയുള്ളപ്പോൾ മാത്രമാണ് അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവുമെല്ലാമാകുന്നത്. ഈ ബന്ധം ഒരിക്കൽ വിട്ടുപോയാൽ ഇതിനും അതിനും തമ്മിൽ ഒരു ബന്ധവുമില്ല. നമ്മുടെ വികാരങ്ങൾ കാരണം ഇല്ലാത്ത കാര്യങ്ങൾ നാം ചിന്തിച്ചു കൂട്ടുകയാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജീവനോടെയുള്ളപ്പോൾ എന്താണോ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്യണം. മരിച്ചതിന് ശേഷം എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാൽ അപ്പോൾ നിങ്ങൾക്കും അവർക്കും ഒരു ബന്ധവുമില്ല. അവർക്ക് നിങ്ങളെ തിരിച്ചറിയാനേ കഴിയില്ല. കാരണം ആ ശരീരം ഉപേക്ഷിച്ചു, ആ മനസ്സുപേക്ഷിച്ചു, ആ വികാരങ്ങളും ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചതിന് ശേഷം എന്താണുള്ളത്? ആരാണ് മകൻ, ആരാണ് അമ്മ, ആരാണ് ഭർത്താവ്, ആരാണ് ഭാര്യ? അതെല്ലാം തീർന്നു.